കേരളത്തിലെ സ്ത്രീകൾക്ക് എല്ലാവരും വിറപ്പിക്കാൻ പറ്റും എന്നാണ് നിങ്ങൾ ബോധ്യപ്പെടുത്തിയത്.
ഇന്ന് 10-ാം ദിവസം നമ്മുടെ പ്രതിപക്ഷ നേതാവ് ആദരണീയനായ വി ഡി സതീശൻ സാറ് നമ്മുടെ സമരപ്പന്തലിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മൾ ഈ സമരം വിജയിച്ചിട്ട് മാത്രമേ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ തിരിച്ചു പോകുള്ളൂ. അതിനെത്ര നാൾ വേണ്ടി വന്നാലും അങ്ങനെ മാത്രമേ പോകുള്ളൂ.
കേരളത്തിലെ സ്ത്രീ സമരശക്തി എന്താണ് എന്ന് ഞാനടക്കമുള്ള മുഴുവൻ പൊതുപ്രവർത്തകരെയും ബോധ്യപ്പെടുത്തിയ ഒരു സമരമാണ്. ഇതൊരു ന്യായമായ സമരമാണ്. കാരണം സാധാരണ 8 മണിക്കൂറാണ് ജോലി. ഇതൊരു 16 മണിക്കൂർ ജോലി ചെയ്താലും തീരാത്തത്രയും ബുദ്ധിമുട്ടാണ്. കോവിഡ് കാലത്ത് ചെയ്ത സേവനം ലോകം മുഴുവൻ അംഗീകരിച്ചതാണ്. ഗ്ലോബൽ ഹെൽത്ത് ലീഡേഴ്സ് ആണെന്നാണ്. ഈ സംസ്ഥാനത്ത് 600 രൂപയാണ് മിനിമം കൂലി. ശനിയാഴ്ചയില്ല, ഞായറാഴ്ചയില്ല, തിങ്കളാഴ്ചയില്ല, ഒരു ഓഫുമില്ല. ഇതിന്റെയൊക്കെ നാലിലൊന്ന് ജോലി ചെയ്യാത്ത എന്തോരം പേരാണ് എന്തുമാത്രം പൈസ വാങ്ങിച്ചിട്ട് പോകുന്നു. ഒന്നത് കേരളത്തിലെ പ്രതിപക്ഷം ഈ സമരത്തിന് പൂർണ്ണമായ പിന്തുണ വാഗ്ദാനം. നിങ്ങളുടെ വിഷയം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയായും ആരോഗ്യമന്ത്രിയായും ധനകാര്യമന്ത്രിയായും പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ ഞാൻ കൂടി നേരിട്ട് സംസാരിക്കും എന്നുകൂടി വിനയപൂർവ്വം പറഞ്ഞുകൊണ്ട് ഈ സമരത്തിന് ഒരിക്കൽ കൂടി എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു.